ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏറ്റവും വലിയൊരു കുരുക്ക് ഹൗവ്വാ പിടിച്ചുകൊണ്ട് വന്ന ഒരു കുരുക്ക്, അതിനെക്കുറിച്ച് സംസാരിക്കാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 15, 16, 17 വാക്യങ്ങൾ.
യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെയാക്കി. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത് എന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും.
ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. നിലത്തെ പൊടി കൊണ്ട് അവന് രൂപം ഉണ്ടാക്കി, രൂപത്തിലേക്ക് ഊതി അവനെ ജീവാത്മാവാക്കി. കിഴക്കൊരു തോട്ടം ഉണ്ടാക്കി. എല്ലാത്തരം വൃക്ഷങ്ങളും ദൈവം വെച്ച് പിടിപ്പിച്ചു എന്നൊക്കെ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിലുണ്ട്. എന്നിട്ട് മനുഷ്യനെ കൊണ്ടേ ആക്കിയിട്ട് മനുഷ്യനോട് പറഞ്ഞ കാര്യമായത്, തോട്ടത്തിൽ വേല ചെയ്തോണം, തോട്ടത്തെ പരിപാലിച്ചോണം, ഇഷ്ടം പോലെ ഫലമൂലകങ്ങളുണ്ട്, നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, ഏത് വേണേലും തിന്നാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം മാത്രം തിന്നരുത്, തിന്നാൽ അന്ന് നീ മരിക്കും. അനുഗ്രഹമൊക്കെ കൊടുത്ത് തോട്ടത്തിലാക്കി. 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം സൃഷ്ടിച്ച സകല ജീവികളിലും വെച്ച് പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് പതുക്കെ ഇവളുടെ അടുത്ത് വന്നിട്ട് നൈസായിട്ട് ഇവളോടൊരു ചോദ്യം ചോദിച്ചു. ഒരു ദിവസം കൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല, പല ദിവസം വന്നൊരു രഹസ്യ ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവളോട് ചോദിച്ചു, സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഒരാഴമുള്ള ചോദ്യം ചോദിച്ചപ്പോഴേ ഇവൾ ഈ കുരുക്ക് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇവൾ ഈ കുരുക്ക് മനസ്സിലാക്കിയില്ലെന്ന് മാത്രമല്ല, അവൾ അവളുടെ വചനം കൂടെ പറഞ്ഞു. വായിച്ചോ രണ്ടാമത്തെ വാക്യം, 2, 3.
സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
നിങ്ങൾ രണ്ടാമത്തെ അധ്യായത്തിനകത്ത് ദൈവം പറഞ്ഞ വാക്യം 2:17. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ മരിക്കും. ദൈവം ഇത് തൊടുകയും അരുതെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഹൗവ്വാ തൊടുകയും അരുതെന്ന് കൂട്ടി പറഞ്ഞത്? അതിൻ്റെ കാരണം ഈ കൂട്ടുകെട്ടാണ്. ഈ നേരായ രീതിയിൽ ഉള്ളവനുമായിട്ടല്ല കൂട്ടുകെട്ടെങ്കിൽ ആ കൂട്ടുകെട്ടിൽ നിന്ന് നമ്മളിലേക്ക് ഒരു അശുദ്ധി വ്യാപരിക്കും. അതുകൊണ്ടാണ് ഈ അളിവിളിയായിട്ട് ബന്ധത്തിന് പോകരുത് എന്ന് പറയുന്നത്. അപ്പോൾ ആ വാക്ക് കൂട്ടി പറഞ്ഞത് തെറ്റായ സാമീപ്യത്തിൻ്റെ ഫലം കൊണ്ടാണ്. തെറ്റായി ജീവിക്കുന്നവരുമായും തെറ്റായി യാത്ര ചെയ്യുന്നവരുമായി സമ്പർക്കത്തിലാണെങ്കിൽ അറിയാതെ ആ തെറ്റ് നമ്മിലേക്കും വരും.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ലോക ജനതയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ കുരുക്ക്. ഈ കുരുക്ക് അഴിക്കാനാണ് യേശുക്രിസ്തു ഭൂമി വന്നത്. നമ്മുടെ കുരുക്ക് എവിടുന്നാണെന്ന് നമുക്ക് മനസ്സിലായാൽ, നമ്മൾ വചനവ്യവസ്ഥയിൽ നിൽക്കുന്നവനാണെ നമ്മൾ ശാസിച്ചാൽ ഈ കുരുക്കഴിയും. ഹൗവ്വാ സത്യം പറഞ്ഞാൽ ഈ ബന്ധത്തിൻ്റെ ആഴങ്ങളിൽ പെട്ടുപോയില്ലായിരുന്നെങ്കിൽ അവക്ക് ഈ കുരുക്ക് മനസ്സിലായേനെ. ഇത് ചോദിച്ചപ്പോളെ മാന്യമായിട്ട് അവള് ദൈവത്തിൻ്റെ അടുത്ത് ഈ വിഷയം എത്തിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അവൾ മറുപടി പറയാൻ പോയെന്ന് മാത്രമല്ല, അവളുടെ ഒരു വചനവും കൂടെ വെച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ അനേക സ്ത്രീകൾ, അത് യുവതികളാണേലും വീട്ടമ്മമാരാണേലും ഈ കുരുക്ക് തിരിച്ചറിയുന്നില്ല. ഒരുത്തൻ വരുന്നു, ഈ യുവതി വിവാഹിതയല്ല, കന്യകയായ ഒരു യുവതിയുടെ അടുത്ത് രണ്ട് ഭാര്യമാരുള്ളവൻ പല്ലിളിച്ച് കാണിച്ചാലും ഇതിൻ്റെ പുറകെ കുരുക്കുണ്ടെന്ന് ഈ യുവതിക്ക് മനസ്സിലാകുന്നില്ല. ഭാര്യയും ഭർത്താവും മക്കളുമുള്ള യുവതിക്ക് വേറൊരു ഭാര്യയുള്ളവൻ ചിരിച്ചു കാണിച്ചാൽ അത് കുഴപ്പമാണെന്ന് മനസ്സിലാകുന്നില്ല. ദൈവദാസന്മാർക്ക് പല കുരുക്കുകളും മനസ്സിലാകുന്നില്ല. ദൈവസഭകൾക്ക് കുരുക്കുകൾ മനസ്സിലാകുന്നില്ല. അർത്ഥം എന്താ? അർത്ഥം നഗ്നത വെളിപ്പെടും. ദൈവം ഈ കുരുക്ക് മനസ്സിലായ ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. 1:28 അധികാരം കൊടുത്തിട്ടുണ്ട്. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താന സമൃദ്ധി ഉള്ളവരായി ഭൂമിയിൽ പെരുകി നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ വാഴുവിൻ. ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. ദൈവം കൊടുത്ത അധികാരത്തിൽ വാഴേണ്ട സ്ഥാനത്ത് നഗ്നത വെളിപ്പെടുന്ന അവസ്ഥയിലേക്ക് കുരുക്ക് മുറുകിപ്പോയി. ഇനി വെളിപ്പാട് പുസ്തകത്തിൽ നിന്നൊരു വാക്യം വായിക്കാം, 3:17-18.
ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്ക് ഒന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്ന് അറിയാതിരിക്കയാൽ നീ സമ്പന്നൻ ആകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു.
ആ ആ ആ ഉം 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 ആ ഉം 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 ഉം. ഇപ്പം മനുഷ്യർ പറയും എനിക്കൊരു കുഴപ്പമില്ല. അതാ വെളിപ്പാട് പുസ്തകം പറഞ്ഞത്, ഞാൻ ധനവാൻ, സമ്പത്ത് നേടിയിരിക്കുന്നു, എനിക്കൊന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് അറിയുന്നില്ലെന്നാണ് വചനം എഴുതിയേക്കുന്നത്. നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയോ? ഇവിടെ പറയുന്ന നഗ്നത ലജ്ജ അറിയുന്നില്ലെന്ന് അറിയുന്നേ. പണമുണ്ട്. ഈ പലരും നോക്കുമ്പോൾ, നമ്മൾ നോക്കുമ്പോൾ ഈ ബാങ്കിൽ ഡിപ്പോസിറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ ഭയങ്കര മാനമാണ്, ലോണുകൾ എടുക്കാൻ ചെല്ലുമ്പോൾ ഭയങ്കര മാനമാണ്. പക്ഷേ ഈ ലോണുകൾ എടുക്കാൻ ചെല്ലുമ്പോഴും ഡിപ്പോസിറ്റ് ഇടാൻ ചെല്ലുമ്പോഴും ഒക്കെ ഭയങ്കര മാനമാണേലും ഇത് കുടിശ്ശികയായി കഴിയുമ്പോൾ ഇതെല്ലാം ലജ്ജയായി മാറും. ധനവാനാണേലും ലജ്ജയായി മാറും എന്ന് എഴുതിയേക്കുന്നേ ഉണ്ടോ? നമുക്ക് നമ്മുടെ കൂടെ ഒത്തിരി പേരൊക്കെ ഉള്ളപ്പം നമ്മളിതൊന്നും അറിയല. കൂട്ടുകാരെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് ലജ്ജയായി മാറും. ബാങ്ക് ബാലൻസ് ഇല്ലാതാകുമ്പോൾ ലജ്ജയായി മാറും. നല്ല വിദ്യാഭ്യാസവും സൗന്ദര്യമുള്ള പെൺകുട്ടികൾ വെറും ദരിദ്രന്മാരുടെ കൂട്ടത്തിൽ ചാടിപ്പോവും. ചിലയിടത്ത് ഭയങ്കര സാമഗ്രിയുള്ളവന്മാരോ ഒന്നുമില്ലാത്തടത്ത് പിടിച്ചോണ്ട് വരും. ഇതിനൊക്കെ പുറകിൽ ലജ്ജകളുണ്ട്. വിശ്വാസികൾ പാപം ചെയ്യുന്നത് ലജ്ജ, ഒതുക്കത്തിൽ ചെയ്യുന്നത് ലജ്ജയില്ലേലും നാലുപേരറിയുമ്പോൾ ഭയങ്കര ലജ്ജ. അതായത് ചെയ്യുമ്പോൾ ജഡസന്തോഷത്തിന് പിടിക്കപ്പെട്ട ലജ്ജ. ഇതെല്ലാമാണ് ഈ വചനം പറയുന്ന ലജ്ജ. വചനം പറയുന്ന ലജ്ജ അല്ലാതെ ഈ ഡ്രസ്സില്ലാത്തതല്ല വചനം പറയുന്ന ലജ്ജ. അങ്ങനെയെങ്കിൽ ഈ ഏറ്റവും വലിയ കുരുക്ക് പിടിച്ചോണ്ട് വന്നത് ഹൗവയാണെന്നും ഇന്നും ഇത്തരം കുരുക്കുകൾ നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ, അതിൻ്റെ തുടക്കം തിരിച്ചറിയുന്നില്ലെങ്കിൽ അത് നമ്മളുടെ ആത്മീക ഭൗതിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നിങ്ങളോട് പറയുകയും അതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു ചില കുരുക്കുകളിൽ കുടുങ്ങിയവർ എന്നെ ശ്രവിക്കുന്നുണ്ട് എന്ന് ഞാൻ അറിയുന്നു. നമുക്ക് നിശ്ചയമായും പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, എന്നെ ശ്രവിക്കുന്നവരിൽ ചിലരെങ്കിലും ചിലവിധ കുരുക്കുകളിൽ പ്രയാസപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന് അറിയുന്നു. അത് സാമ്പത്തിക കുരുക്കുകളാകാം, അത് കുടുംബ ബന്ധങ്ങളിലെ കുരുക്കുകളാകാം, വ്യക്തിബന്ധങ്ങളിലെ കുരുക്കുകളാകാം, ബിസിനസ്സിലെ കുരുക്കുകളാകാം, ഭൗതിക ജീവിതത്തിലെ ആത്മീക ജീവിതത്തിലെ കുരുക്കുകളാകാം, തെറ്റായ ബന്ധത്തിലെ കുരുക്കുകളാകാം. എല്ലാ കുരുക്കുകളിൽ നിന്നും ദൈവം വിടുവിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, തെറ്റായ സാമീപ്യം മൂലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കേണ്ടതിന് ദുരാത്മശക്തികൾ വ്യാപരിച്ചിറങ്ങി വന്ന് ഉണ്ടാക്കിയിരിക്കുന്ന കുരുക്കുകൾ കർത്താവെ, ഇത് ഹൗവയിൽ നിന്ന് തലമുറ തലമുറകളായി ഈ ഒരു സ്വഭാവം ഞങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുമ്പോൾ ആ കുരുക്കുകളെ അങ്ങ് വിടുവിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള വഴികൾ ഈ കേൾവിക്കാർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. കുരുക്കുകൾ എവിടെ തുടങ്ങിയെന്ന് അവർക്ക് ബോധ്യം തുടങ്ങി കൊടുക്കണമേ. ആ കുരുക്കിൻ്റെ ഉറവിടങ്ങളിലുള്ള ആത്മശക്തികളെ ശാസിച്ച് പുറത്താക്കി ബലവും ജയവും എടുക്കുവാൻ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ വിടുവിച്ചിരിക്കുക. സ്തോത്രം. അതുകൊണ്ട് കർത്താവേ, ഈ ഹൗവയിൽ നിന്ന് ഞങ്ങൾക്ക് പൈതൃകമായി കിട്ടിയ ഈ കുരുക്ക് കർത്താവെ, രക്ഷിക്കപ്പെട്ടെന്ന് പറയുമ്പോൾ തന്നെയും രക്ഷിക്കപ്പെടാതെ ഞങ്ങൾ സ്നാനപ്പെട്ട് ദൈവസഭകളിൽ ഇരിക്കുകയാണെങ്കിൽ കുരുക്ക് കൂടുതൽ മുറുകി നിൽക്കുമ്പോൾ കർത്താവെ, ഈ ബന്ധത്തിൽ നിന്നെല്ലാം ഞങ്ങളെ വിടുവിച്ച് അനുഗ്രഹിക്കണമേ. കുരുക്കുകൾ അഴിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.